ബി ജെ പിയും അതുപോലെ തന്നെ യു ഡി എഫും ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ടുള്ള പ്രചരണവും സമീപനവും സ്വീകരിച്ചു. പലയിടങ്ങളിലും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മത്സരം നടക്കുന്നിടത്ത് ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായി ചെയ്യിച്ചു. എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ മത്സരം നടക്കുന്ന മേഖലയിൽ യു ഡി എഫിൻ്റെ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി ചെയ്യുന്ന സമീപനവും ഉണ്ടായി. ഉദാഹരണമായി തിരുവനന്തപുരം നഗരസഭ കോർപ്പറേഷനിൽ ബി ജെ പി ജയിച്ച നാൽപ്പത്തി ഒന്ന് ഡിവിഷനുകളിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. കേരളത്തിലുടനീളം ഈ സ്ഥിതിവിശേഷം കാണാൻ കഴിയും. അവർ പരസ്യമായി ഒരു മുന്നണി എന്ന രീതിയിൽ ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് നിന്നിട്ട് പ്രവർത്തിച്ചു എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാളുടെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലുടനീളം തന്നെ ഓരോരോ പഞ്ചായത്തിലും പരിശോധിച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പരസ്പരം വോട്ട് കൈമാറ്റം നടത്തി എന്നുള്ളത് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്ന കാര്യമാണ്. അത്തരത്തിലുണ്ടായ ഈ വോട്ട് കൈമാറ്റം മാത്രമല്ല, അതിനുശേഷം പ്രസിഡന്റ് ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അത് ശക്തിയായി തുടരുന്ന സമീപനമാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഏറ്റവും അവസാനം ഒക്ടോബർ ഇരുപത്തൊമ്പതിൻ്റെ മന്ത്രിസഭാ തീരുമാനങ്ങളെല്ലാം വെച്ച് വിജയിക്കുമെന്ന അമിതമായ ആത്മവിശ്വാസം പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ നിലനിന്ന, പ്രത്യേകിച്ചും നഗരമേഖലയിലുണ്ടായ സംഘടനാ ദൗർബല്യം ഈ തിരിച്ചടിക്ക് ഇടയാവുകയും ചെയ്തു.
പ്രാദേശിക തലത്തിൽ പ്രവർത്തനങ്ങളിലുണ്ടായ ചില വീഴ്ചകളും അതത് മേഖലയിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന നിലയുണ്ടായി. ശബരിമല പോലുള്ള പ്രശ്നങ്ങളിൽ യു ഡി എഫും ബി ജെ പിയും ശക്തിയായ കള്ളപ്രചാരവേല നടത്തിയിരുന്നു. ഇതുപയോഗിച്ച് വോട്ട് നേടാനുള്ള പരിശ്രമം അവർ നടത്തുകയുണ്ടായി. എന്നാൽ ആ പരിശ്രമം അവർ ഉദ്ദേശിച്ചതുപോലെ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുന്നതല്ല. കണക്കുകൾ കാണിക്കുന്നത് അതാണ്. ശബരിമല ഉൾക്കൊള്ളുന്ന വാർഡും അത് നിലകൊള്ളുന്ന പെരുന്നാട് ഗ്രാമപഞ്ചായത്തും എൽ ഡി എഫ് ആണ് ജയിച്ചത്. ശബരിമല വിശ്വാസികളുടെ കേന്ദ്രമായി നിലകൊള്ളുന്ന പന്തളം മുനിസിപ്പാലിറ്റി അത് ബി ജെ പി ഭരിക്കുകയായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം. ബി ജെ പിയിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പന്തളം മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കുകയുണ്ടായി. മാധ്യമങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്ന തെറ്റായ പരാമർശങ്ങൾ, പ്രചാരവേലകൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയത്തിന് വലിയ രീതിയിൽ പ്രചരണം നൽകിയിട്ടുള്ള ഈ മാധ്യമ ശൃംഖലകളുടെ പ്രവർത്തനം ജനങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടായി നിലകൊണ്ടു എന്നുള്ളത് ഞങ്ങൾ ആദ്യം തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. അത് ശരിയുമായിരുന്നു.